Hai friends, എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും വിഷുവിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? ഞങ്ങളിവിടെ തുടങ്ങി. ഞങ്ങൾക്ക് വിഷുവും പിന്നെ അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഉത്സവം കൂടിയാണ്. അപ്പോൾ അതിന് രണ്ടിനും കൂടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വിഷു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിഷുവിന് സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെയാണ് നമ്മുടെ വേഷം. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള, അതിൻ്റെ ഒപ്പിടുന്ന ബ്ലൗസിന് പറ്റിയിട്ടുള്ള രണ്ട് സിമ്പിൾ ഡിസൈൻ വർക്കാണ് ഞാനിന്ന് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നോർമൽ സൂചി കൊണ്ട്, നോർമൽ നീഡിലുണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് ഡിസൈൻ വർക്കാണ് ഞാനിന്ന് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ നെക്ക് ഡിസൈനാണ്. മിറർ വർക്കാണ് ചെയ്യുന്നത്. ഇത് ചെറിയ മിററാണ്. പിന്നെ അതിൻ്റെ ഫ്രെയിം ഗോൾഡൻ ഫ്രെയിം. പിന്നെ ഇത് ബോൾ ചെയിൻ ആണ്, അല്ലെങ്കിൽ പേൾ ചെയിൻ എന്ന് പറയും. ഇത് പല കളറിലും പല ടൈപ്പിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഗോൾഡൻ്റെ ഫ്രെയിമും കൂടി വരുന്നുണ്ട് അതിൻ്റെ ഒപ്പം. ഇത് അതേപോലത്തെ അല്ലാത്തതുണ്ട്, നമുക്കിഷ്ടമുള്ള ടൈപ്പിൽ വാങ്ങാം. അപ്പോൾ ഞാനിത് ഈ ഫ്രെയിമിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വെട്ടിയെടുത്തേക്കാണ്. ഫ്രെയിമിൻ്റെ ചുറ്റും വെക്കാനാണിത്. അപ്പോൾ ഫ്രെയിമിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഞാനിത് വെട്ടിയെടുത്തേക്കാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ മിറർ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. പിന്നെ അതിൻ്റെ ചുറ്റും ഈ ഫ്രെയിമും ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ഈ ചെയിൻ ഉണ്ടല്ലോ, പേൾ ചെയിൻ, അതും കൂടി അതിൻ്റെ ചുറ്റും ഒട്ടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നെക്കിൻ്റെ ബാക്കിലും പിന്നെ ഫ്രണ്ടിലും ഒരു സൈഡിൽ മാത്രം മതി, നമ്മുടെ കാണുന്ന സൈഡിൽ മാത്രം മതി, മറ്റേ സൈഡിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമുക്ക് കാണുന്നില്ലല്ലോ എടുക്കുമ്പോൾ. അപ്പോൾ ആ ബാക്കിലും ഫ്രണ്ടിലൊരു സൈഡിലും ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡിസ്റ്റൻസ് ഒന്ന് നോക്കുക ആദ്യം, കറക്റ്റ് ഡിസ്റ്റൻസിലൊന്ന് വെച്ച് നോക്കുക, എന്നിട്ട് ഒട്ടിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വരും. അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. കുറച്ച് നേരം ഒന്ന് വെക്കണം കേട്ടോ ഉണങ്ങാനായിട്ട്. അപ്പോൾ ഇതെല്ലാതും ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്, ഒട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു നോർമൽ നീഡിൽ കൊണ്ട് ഇതൊന്ന് തുന്നിയെടുക്കണം, വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഈ നമ്മൾ ചുറ്റും ഒട്ടിച്ചിരിക്കുന്ന ബോൾ ചെയിനും ആ ഫ്രെയിമും കൂടി കണക്ട് ചെയ്തിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. അടുപ്പിച്ചടുപ്പിച്ച് തുന്നണ്ട, ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് തുന്നിയാൽ മതി. പെട്ടെന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിലും പെട്ടെന്ന് പോരൊന്നുമില്ല, നമ്മൾ കൂടുതൽ വാഷ് ചെയ്യുമ്പോഴാണ് ഈ പശ ഇളകി പോരാനായിട്ട് ചാൻസ് ഉള്ളൂ. അപ്പം നമ്മൾ വല്ലപ്പോഴൊക്കെയല്ലേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ, അപ്പോൾ പെട്ടെന്ന് പോരൊന്നുമില്ല. അപ്പം എൻ്റെ ആദ്യത്തെ വർക്ക് ഇതാണ്, സിമ്പിൾ നെക്ക് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് എന്തിട്ടാന്ന് നോക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഈ മെറ്റീരിയലാണ്. ഇതൊരു പോളിക്കോണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഡിസൈനും പിന്നെ ഹാൻഡുമുള്ള ഡിസൈനും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിതിന് യൂസ് ചെയ്യുന്നത് ഈ ഗോൾഡൻ്റെ ബോൾ ചെയിൻ ആണ്. ഇതും പല കളറിലും പല ടൈപ്പിലും വരുന്നുണ്ട്. പിന്നെ ഈ സ്റ്റോൺ ലേസും, ഇത് രണ്ടും രണ്ടുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഈ ബോൾ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്.
അതിനുശേഷം Stone lace ഒട്ടിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു ലെയർ ഈ ബോൾ ചെയിൻ ഒട്ടിക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ അങ്ങനെ എല്ലാ ഭാഗത്തും ഒട്ടിച്ചെടുക്കുകയാണ്. ബാക്കിലും പിന്നെ ഫ്രണ്ടിലത്തെ ഒരു സൈഡിലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വെച്ച് നിർത്തണമെങ്കിൽ നിർത്താം. ഇത്രയും വർക്ക് ആഗ്രഹിക്കുന്നുള്ളതെങ്കിൽ ഇത്രയും മതി. അല്ലെങ്കിൽ നമുക്ക് ഗോൾഡൻ്റെ ബീഡ്സ് ഉണ്ടല്ലോ, ഹാഫ് ബീഡ്സ് ആണിത്. ഇത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, ഒട്ടിച്ച് കൊടു ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് അലൈൻമെൻറ്റിൽ വരുന്നുണ്ടോ നോക്കണം, അല്ലെങ്കിൽ അതൊരു അഭംഗിയായിരിക്കും. അപ്പം ഞാനിത് ബീഡ്സ് ഒട്ടിക്കുന്നില്ല, ഒരു ലെയറും കൂടി Stone lace ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ നാല് ലെയറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ബോൾ ചെയിൻ ഉണ്ട്, പിന്നെ Stone lace, പിന്നെ വീണ്ടും ബോൾ ചെയിൻ, പിന്നെ ഒരു സ്റ്റോൺ ലേസും കൂടി ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഹാൻഡുമുള്ള ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ വരുന്ന ഭാഗം നമുക്ക് ഷോൾഡറുമുള്ള സ്റ്റിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാലോ കറക്റ്റ് എവിടെ സെൻറ്റർ വരാമെന്ന്. അവിടെ ഞാൻ ഈ മിററാണ് ഒട്ടിക്കാൻ പോകുന്നത്. നേരത്തെ ചെയ്തതിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള മിററാണിത്. നമുക്ക് എന്തോരം വലിപ്പം വേണോ അത്രയും വലിപ്പമുള്ള മിറർ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഈ വലിപ്പത്തിലുള്ള മിററാണ് എടുക്കുന്നത്. അതിൻ്റെ ഗോൾഡൻ ഫ്രെയിം, പിന്നെ അതിൻ്റെ ചുറ്റും ഗോൾഡൻ്റെ ഈ ലേസും കൂടി ഞാൻ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് fabric glue വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്.
പിന്നെ ഈ കൈയുടെ ലാസ്റ്റ് ഞാൻ ഈ Stone lace ഒന്ന് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഉണങ്ങാനായിട്ട് കുറച്ച് നേരം വെക്കണം. ഒരു മൂന്നാല് മണിക്കൂർ എന്തായാലും വെക്കണം, നന്നായി ഒന്ന് ഫിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാതും നന്നായി ഫിക്സായി ഒട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്നുകൂടി മുറപ്പിന് വേണ്ടിയിട്ട് ഒന്ന് തുന്നി കൊടുക്കാം. നേരത്തെ തുന്നി കൊടുത്ത പോലെ തന്നെ ഈ ഫ്രെയിമും Stone lace ഉണ്ടല്ലോ, അത് രണ്ടും കൂട്ടിയിട്ടൊന്ന് തുന്നി കൊടുക്കുക, രണ്ട് കൈമുഴും. അതേപോലെ ഈ ഗോൾഡൻ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതും കൂടിയും ഒന്ന് തുന്നി കൊടുക്കുക. ഈ സെയിം കളർ നൂലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോൾ നമ്മൾ തുന്നുന്നത് കാണില്ല. ഇടവിട്ട് ഇടവിട്ട് തുന്നിയാൽ മതി, അടുപ്പിച്ചടുപ്പിച്ച് തുന്നണമെന്നൊന്നുമില്ല. ഇടവിട്ട് ഇടവിട്ട് തുന്നി കൊടുത്താൽ മതി. നമ്മളിത് എപ്പോഴും യൂസ് ചെയ്യണമെന്നില്ലല്ലോ, ഇടയ്ക്കൊക്കെയല്ലേ നമ്മളിങ്ങനത്തെ സെറ്റ് മുണ്ടൊക്കെ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് കുറേ നാൾ എന്തായാലും നിൽക്കും. ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാറുള്ളതാണ്. അപ്പോൾ എല്ലാവിടെയും ഒന്ന് ഉറപ്പിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തുന്നി കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ. രണ്ട് ഡിസൈൻ സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് വർക്കുകളാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ ഔട്ട്ഫിറ്റിന് ചേർന്നിട്ടുള്ള വള, മാല, ആക്സസറീസ് ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യാം. കുറച്ച് മുല്ലപ്പൂവും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായി അടിപൊളിയാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കണും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും വിഷുവിന് നല്ല സുന്ദരി കുട്ടികളായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ല സൂപ്പർ വിഷു ആയിട്ട് ഇപ്രാവശ്യം. അപ്പം ഞങ്ങളുടെ വക ഒരു അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.